Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സേനയ്ക്ക് പൂർണ്ണ അധികാരം നൽകി പ്രധാനമന്ത്രി narendra modi. തിരിച്ചടിയുടെ സമയവും രീതിയും സേനയ്ക്ക് തീരുമാനിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. narendra modiയുടെ അധ്യക്ഷതയിൽ ചേർന്ന സേനാ മേധാവികളുടെ യോഗത്തിലാണ് തീരുമാനം. പി ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, മണിക്കൂറുകളായി തുടരുന്ന അതിനിർണായകമായ യോഗം, അതിൽ സൈന്യത്തിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുന്നു, ഇതുവരെയുള്ള നടപടികളിൽ പൂർണ്ണ തൃപ്തി അറിയിക്കുന്നു പ്രധാനമന്ത്രി. ഒപ്പം പാകിസ്ഥാനുള്ള മറുപടി മറുപടി പഹൽഗാമിലെ ഇരുപത്തിയാറ് നിരപരാധികളുടെ ചോരയ്ക്കുള്ള മറുപടി, അത് പൂർണ്ണമായും സൈന്യത്തിന് ഏത് നിമിഷം ഏത് സമയം എങ്ങനെ എന്ന് തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി അറിയിക്കുന്നു. എന്തൊക്കെയാണ് യോഗ തീരുമാനങ്ങളുടെ പുറത്തു വരുന്ന വിവരങ്ങൾ?
ദുബേഷ, ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്കാണ് പ്രധാനമന്ത്രി narendra modi ഉന്നതതല യോഗം വിളിച്ചത്. അതായത് മൂന്ന് സേനാ മേധാവികളും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും അതോടൊപ്പം തന്നെ chief of defence staff Anil ചൗഹാനുമായിരുന്നു ഇന്ന് യോഗത്തിലുണ്ടായിരുന്നത്. അതീവ നിർണായകമായ യോഗത്തിന് ശേഷമുള്ള സുപ്രധാനമായ തീരുമാനം പ്രധാനമന്ത്രി സേനയ്ക്ക് പൂർണ്ണമായി അധികാരം നൽകിയിരിക്കുന്നു. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത ഭീകര ആക്രമണത്തിന് തിരിച്ചടി നൽകാൻ സേനയ്ക്ക് പൂർണ്ണമായ അധികാരമാണ് നൽകിയിരിക്കുന്നത്. സേനയുടെ കഴിവിൽ പൂർണ്ണമായ വിശ്വാസം പ്രധാനമന്ത്രി രേഖപ്പെടുത്തി. എവിടെ, എപ്പോൾ, എങ്ങനെ ആണ് തിരിച്ചടി നൽകേണ്ടത് എന്ന് സേനയ്ക്ക് തീരുമാനിക്കാമെന്നും പ്രധാനമന്ത്രി അറിയിച്ചതായി ഔദ്യോഗിക കേന്ദ്രങ്ങൾ അറിയിച്ചു. മൂന്ന് വരിയുള്ള ഒരു വിവരമാണ് ഔദ്യോഗിക കേന്ദ്രങ്ങൾ നമ്മെ അറിയിക്കുന്നത്. It is our national commitment to completely eradicate terrorism. He expressed full faith and confidence in the professional capability of the armed forces. The Prime Minister said that the armed forces have been given full authority to decide the method of retaliation, which location to take action against and at what time എന്നുള്ളതാണ് ഔദ്യോഗികമായി നമ്മെ അറിയിച്ചിരിക്കുന്നത്. അതായത് പൂർണ്ണമായും സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു സേനയ്ക്ക്. എന്ത്, എവിടെ, എങ്ങനെ വേണമെന്നുള്ളത് സേനയ്ക്ക് തീരുമാനിക്കാമെന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ തീരുമാനം. പ്രധാനമന്ത്രി വിളിച്ചുകൂട്ടിയ ഈ ഉന്നതതല യോഗത്തിന് ശേഷം ആഭ്യന്തരമന്ത്രി അമിത്ഷായും ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത്തും പ്രധാനമന്ത്രിയെ കണ്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇതിന് തൊട്ടു മുമ്പ് ആഭ്യന്തര മന്ത്രാലയത്തിൽ ആഭ്യന്തര സെക്രട്ടറി വിളിച്ചുകൂട്ടിയ കേന്ദ്ര പോലീസ് സേനാ മേധാവികളുടെ യോഗവും ചേർന്നിരുന്നു. C R P F, C I S F, B S F, N S G തുടങ്ങിയ കേന്ദ്ര സേനകളുടെ മേധാവികളുടെ യോഗവും കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ സുപ്രധാനമായ യോഗങ്ങൾക്ക് പിന്നാലെ നാളെ കേന്ദ്രമന്ത്രിസഭയും അതോടൊപ്പം തന്നെ സുരക്ഷാ സമിതിയുടെ ഉപസമ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ഉപസമിതിയും ചേരുന്നുണ്ട്. രാഷ്ട്രീയ കാര്യ സമിതിയും അതോടൊപ്പം തന്നെ സാമ്പത്തിക കാര്യ സമിതിയും നാളെ ചേരും. മൂന്ന് നിർണായക യോഗങ്ങളാണ് നാളെ പ്രധാനമന്ത്രി narendra modi അധ്യക്ഷത വഹിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് സേനയിലെയും എൽ ഒ സിയിലെയും, അതായത് നിയന്ത്രണ രേഖയിലെയും സ്ഥലസ്ഥിതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്ന് സേനാ മേധാവികളിൽ നിന്നും പ്രധാനമന്ത്രി കേട്ടറിഞ്ഞത്. നാളെ രാഷ്ട്രീയ തീരുമാനത്തിന് ഇന്ത്യ കാതോർക്കുന്നു.
ബസന്ത്, ഈ കൃത്യമായ മറുപടികൾ എങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തുവെന്ന് നമ്മൾ ഇതിനു മുൻപ് കണ്ടതാണ്. പാകിസ്ഥാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് കനത്ത ആഘാതം നൽകിക്കൊണ്ടുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ സമാനമായ രീതിയിൽ ഒരുപക്ഷെ അത് അതിൻ്റെതായ സമയമെടുക്കും. നമ്മൾക്ക് നമ്മൾ വൈകാരികമായി വേഗത്തിൽ തിരിച്ചടി എന്ന് പറയുമ്പോഴും സൈന്യത്തിനറിയാം കൃത്യമായ സമയം ഏതൊക്കെ സ്ഥലങ്ങളിൽ ഏതൊക്കെ ഭീകര താവളങ്ങൾ അല്ലെങ്കിൽ ഏതൊക്കെ നിലയിലാണ് മറുപടി നൽകേണ്ടതെന്ന്. അപ്പോൾ ഇതിനോടകം തന്നെ ഓപ്പറേഷൻ ആക്രമണമാകട്ടെ അല്ലെങ്കിൽ നേവിയുടെ മിസൈൽ പരീക്ഷണങ്ങളാകട്ടെ, അങ്ങനെ നമ്മുടെ സകല സേനകളും പൂർണ്ണമായും തിരിച്ചടിക്ക് തയ്യാറാണ് എന്ന് പാകിസ്ഥാനെ നമ്മൾ പല വിധത്തിൽ അറിയിച്ചു കഴിഞ്ഞതാണ്. ഇനി അത് പ്രാവർത്തികമാക്കാനുള്ള സമയമാണ്. എങ്ങനെയാണ് മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും ഏകോപനം ഇക്കാര്യത്തിൽ നടക്കുന്നത്? ഒപ്പം ഇന്ന് പലയിടങ്ങളിലായി ഭീകരമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ നടന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുന്ന, പുറത്തുവിടാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട്?
ദ്വിഷ, ഈ പഹൽഗാമിലെ സംഭവത്തിന് അവരുടെ ഉത്തരവാദികളായ നാല് ഭീകരരെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് വൈകിട്ട് ഈ സംഭവം നടക്കുന്നത്. ആ സമയം മുതൽ സുരക്ഷാ സേനയും ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും ഈ ഭീകരർക്ക് പിന്നാലെ തന്നെയാണ്. ബൈസരൻ വാലിക്ക് തൊട്ട് സമീപമുള്ള മലനിരകളിൽ അല്ലെങ്കിൽ കാടുകളിലേക്ക് ഇവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആദ്യം വന്ന വിവരം. തുടർന്ന് സേന ഇവർക്ക് പിന്നാലെ തന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം വന്ന വിവരങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ നാലിടത്ത് വെച്ച് ഇവർ നേരിട്ട് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരിടത്ത് മാത്രമാണ് ഏറ്റുമുട്ടലുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇന്ന് വ്യാപകമായ തെരച്ചിലാണ് കാശ്മീരിലാകമാനം തന്നെ നടക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. പലയിടത്തും ഭീകരരുമായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ട്. അത് ഈ നാല് ഭീകരർ മാത്രമല്ല, വിവിധ സ്ഥലങ്ങളിൽ നുഴഞ്ഞു കയറി ഒളിച്ചിരിക്കുന്ന മറ്റ് ഭീകരർക്കെതിരെയും സേനയുടെ ശക്തമായ തിരിച്ചടി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിയന്ത്രണ രേഖയിലും പാകിസ്ഥാൻ സേന വെടി നിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ഇന്ത്യൻ പോസ്റ്റുകളിലേക്ക് വെടിവെക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അതേസമയം നേരത്തെ ദ്വിഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ സേനാ മേധാവികളുടെ യോഗത്തിന് ശേഷം നടന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും അതോടൊപ്പം തന്നെ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് അടക്കമുള്ള ആൾക്കാരുടെയും മോദിയുമായുള്ള കൂടിക്കാഴ്ച.